ഹലോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ലൊരു സ്ട്രോങ് ചായയോടുകൂടി ഇന്നത്തെ വർഷം ഞങ്ങൾ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പം മോഹനേട്ടനും അമ്മയ്ക്കുള്ള ചായ ഉണ്ടാക്കിയും കൊണ്ടാണ് ഞാൻ ഈ വർഷം ആദ്യം തുടക്കം കുറിക്കുന്നത്. ഇന്ന് ഒരാളുടെ പരിഭവം തീർക്കാനുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പരിഭവം തീർക്കലും കൂടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അല്ലാതെ ഒരുപാട് കുക്കിങ്ങോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നല്ലോ, ഡിസംബർ മുപ്പത്തി ഒന്നിന്. അപ്പോൾ അന്ന് പുറത്ത് പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോവാത്തതുകൊണ്ട് എൻ്റെ കുഞ്ഞുമോന് ചെറിയൊരു പരിഭവവും പരാതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചു ഞാനും അമ്മയും കൂടെ. അപ്പോൾ രാവിലത്തെ ഫുഡ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം പുറത്തേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ രാവിലെ ദോശയും പഴം നുറുക്കില്ലേ, പഴം പുഴുങ്ങിയതും ചട്നിയാണ് കേട്ടോ രാവിലെ. അല്ലാതെ വേറെ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം ഡിസംബർ മുപ്പത്തൊന്നിന് അത്യാവശ്യം നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ മോഹനേട്ടനും അമ്മയ്ക്കുള്ള ചായയൊക്കെ കൊടുത്ത് അതിന് ശേഷം എന്താണ് പഴം പുഴുങ്ങാൻ വെച്ചു കേട്ടോ. ഇത് അമ്മ അന്ന് വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആരും കഴിച്ചില്ല. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ പുഴുങ്ങാൻ, എന്നാൽ എല്ലാവരും കഴിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ പഴം പുഴുങ്ങി. അല്ല അതങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ പഴം പുഴുങ്ങി, അതല്ലേ വേസ്റ്റ് ആവില്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കഴുകി ഇവർക്ക് ചായ വെച്ച പാത്രങ്ങളൊക്കെ പാത്രമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അതവിടെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് പഴമൊക്കെ ആയിട്ടോ, പാകത്തിനായപ്പോൾ ഞാൻ അതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടോ. എന്നിട്ട് ആ പാത്രം അവിടെ കഴുകി വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പാത്രം കഴുകാൻ അങ്ങോട്ടേക്ക് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചട്നി അരയ്ക്കാൻ പോയിട്ട് നല്ല ചുവന്ന മുളകൊക്കെ ഇട്ടിട്ടുള്ള ചട്നിയാണ്, വിൻകുട്ടന് അത് ഇഷ്ടമാണെന്നുള്ളതുകൊണ്ട് ആ ചട്നിയാണ് കേട്ടോ അരച്ചത്. അപ്പോൾ ചട്നി അരച്ചു. അപ്പോഴേക്ക് ആൾ എണീറ്റ് വന്നു. ഇന്നിപ്പോൾ പുറത്ത് പോകുന്നുണ്ട് എന്നുള്ള സന്തോഷമാണ്. കഴിഞ്ഞ ദിവസം ഭയങ്കര എന്താ ഒരു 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 മുരട്ട് സ്വഭാവമായിരുന്നു, രാവണൻ്റെയൊക്കെ സ്വഭാവമായിരുന്നു. അതൊക്കെ മാറി ഇന്ന് പുറത്ത് പോകുന്നുണ്ട് എന്ന് കണ്ടിട്ട് അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ല നെയ് റോസ്റ്റ് പോലത്തെ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ചൂടോടെ ചൂടോടെ കഴിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും മോൻ പല്ലൊക്കെ തേച്ച് വന്നു. അപ്പോൾ കുളി ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, എന്നാൽ പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് മതി എന്ന് വിചാരിച്ചു. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ എല്ലാവർക്കും ചൂടോടെ. മോനേട്ടനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പം അങ്ങനെ ദോശ, ചട്നി, പിന്നെ നമ്മുടെ പഴം പുഴുങ്ങിയത്, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ ഇതൊക്കെ എല്ലാവരും കഴിച്ചു. അപ്പോൾ ഇന്നലത്തെ കേക്ക് ഉണ്ടായിരുന്നു, വിൻകുട്ടൻ അതും കഴിച്ചു കേട്ടോ. വിൻകുട്ടൻ പഴം പുഴുങ്ങിയതൊന്നും കഴിക്കില്ല, അവൻ അതാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ അതും തീർത്തു കേട്ടോ. കുറച്ച് ചെറിയൊന്നല്ലേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേക്ക്, അപ്പോൾ അതും തീർത്തു. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, പാത്രം കഴുകാൻ തുടങ്ങിയിട്ടോ. രാവിലത്തെ പാത്രം, കഴിച്ച പാത്രവും ഉണ്ടാക്കിയ പാത്രമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒക്കെ അത് കഴുകി. ഇന്നിപ്പം നമ്മളെല്ലാവർക്കും എന്താണ് പുതുവത്സര സന്തോഷമാണല്ലോ അല്ലേ. അപ്പം എൻ്റെ സംസാരത്തിലുമില്ലേ ആ ഒരു സന്തോഷം.
അത് കഴിഞ്ഞിട്ട് വിനിക്കുട്ടൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ താളി വരയ്ക്കുക കേട്ടോ. അമ്മമ്മ വന്നു കഴിഞ്ഞാൽ ഇവനിങ്ങനെയൊക്കെ ഓരോ ശീലങ്ങൾ, അമ്മമ്മ കുളിപ്പിക്കണം, മേലെ എണ്ണ തേപ്പിക്കണം. അതുകണ്ടില്ലേ, മേലൊക്കെ എണ്ണ തേച്ച്, അപ്പോൾ തലയിലൊക്കെ എണ്ണയൊക്കെ തേച്ചിട്ട് താളിയൊക്കെ തേച്ച് കുളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവൻ താളിയൊക്കെ ഉരച്ച് വെച്ചത്. അപ്പോഴേക്കും ഞാൻ മിഷ്യനിൽ കുറച്ച് അലക്കാട്ടുണ്ടായിരുന്നു, വിരികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് ആറിയിടുകയാണ് കേട്ടോ. ഒരു പതിനൊന്ന് മണിക്ക് ഞങ്ങൾ പോകണമെന്നാണ് വിചാരിച്ചത് പുറത്തേക്ക്. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് എന്തായാലും പുറത്ത് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്കും ഉണ്ട് സന്തോഷം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വിനിക്കുട്ടൻ്റെ തലയിൽ അമ്മ താളിയൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഇഷ്ടമാണ് താളിയൊക്കെ തേക്കാൻ ആൾക്ക്. അപ്പോൾ അമ്മ നല്ലോണം താളിയൊക്കെ തേച്ച് ചകിരിയൊക്കെ തേച്ച് ഉരച്ച് കുളിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ. പുറപ്പെട്ടപ്പോൾ പിന്നെ അവന് പറയണ്ട, അമ്മമ്മ വന്നാൽ പിന്നെ അമ്മമ്മേനെ ഒട്ടിയും കൊണ്ടാ കേട്ടോ ആള്. പിന്നെ എന്നെ ഒന്നും അത്ര ഒരു മൈൻഡൊന്നും ഉണ്ടാവില്ല, അമ്മമ്മേൻ്റെ ബാക്കിൽ തന്നെയാണ്. അമ്മമ്മേൻ്റെ കൂടെ നടക്കുക, അമ്മമ്മേൻ്റെ കൂടെ കിടക്കുക, അമ്മമ്മേൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുക, അമ്മമ്മേനെ കളിയാക്കുക, ഇതന്നെയാണ് കേട്ടോ വിനിക്കുട്ടൻ്റെ സ്ഥിരം പരിപാടി. അങ്ങനെ ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മെയിൻ റോട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്കും ആരും വീഡിയോ ഒന്നും എടുത്തരാനില്ല എന്ന് പറയുമ്പോൾ വിനിക്കുട്ടൻ വേഗം വീഡിയോ എടുത്തു തന്നു കേട്ടോ. എനിക്കും വേണ്ടേ, എൻ്റെ വീഡിയോയും കാണണ്ടേ, എന്നാലല്ലേ ഒരു രസമുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയൊക്കെ കൂടെ നടക്കുന്ന വിൻകുട്ടൻ വീഡിയോ എടുത്തു തന്നു. അങ്ങനെ ബസ് സ്റ്റോപ്പ് പോയിട്ട് കുറേ നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ. എന്നിട്ടാണ് ഒരു ബസ് കിട്ടിയത്. കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടിയിട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്മ പറഞ്ഞു എവിടേക്കാണ് പോകണ്ട വെച്ചാൽ പോവാ നമുക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബഡാ ബസാറിലേക്ക് പോവാ കേട്ടോ. ബഡാ ബസാറിൽ നിനക്ക് എന്താ വേണ്ട വെച്ചാൽ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് തരാമെന്നുള്ളതില്ല. അപ്പോൾ വിനിക്കൂട്ടൻ ഓരോ ഇത് വാങ്ങി. അപ്പോൾ ഞാൻ അവിടുത്തെ പാത്രങ്ങളൊക്കെ എടുത്താട്ടോ. എനിക്ക് അമ്മ രണ്ട് കമ്മൽ വാങ്ങി തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കമ്മലാണ് വേണ്ടത് പറഞ്ഞു. അപ്പോൾ നല്ല കമ്മൽ വാങ്ങി തന്നു. ഇത് മോഹനേട്ടനുള്ള ഗിഫ്റ്റാണ് കേട്ടോ. അത് അമ്മ സർപ്രൈസായിട്ട് വാങ്ങിയതാണ്. ഞാനും കുറച്ച് ഷെയർ ചെയ്തു, ബാക്കി അമ്മേ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ലാസ്റ്റ് ഭക്ഷണം കഴിക്കാൻ കയറി കേട്ടോ. ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് ചോറൊന്നല്ല കേട്ടോ, ചോറൊന്നും ആർക്കും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് പിന്നെ ക്ഷീണമാവാൻ തുടങ്ങി. എത്രയോ സമയം ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ വലിയ ലൈ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ലൈം ജ്യൂസും പിന്നെ ഗോബി മഞ്ചൂരിയൻ, വിൻകുട്ടന് പൊറാട്ട, ഞങ്ങൾക്ക് ചപ്പാത്തി, ഇതാണ് കേട്ടോ. ആദ്യം വിൻകുട്ടൻ പറഞ്ഞിട്ട് എനിക്ക് പൊറാട്ടയെ വേണ്ടതെന്ന്. പിന്നെ അതൊക്കെ വാങ്ങി കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളിയായി ഭക്ഷണമൊക്കെ കഴിച്ച് ബസ്സിൽ വരിക കേട്ടോ. അപ്പം അമ്മമ്മ എന്തോ ഒരു പൊട്ടത്തരം പറഞ്ഞു, അത് കേട്ടിട്ട് ചിരിക്കുകയാണ് കേട്ടോ. ഐസിന് മധുരം ഉണ്ടാവുമോ എന്നുള്ളൊരു പൊട്ടത്തരം പറഞ്ഞു അമ്മമ്മ. അത് വീനു ആലോചിച്ച് ആലോചിച്ച് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി അവിടുന്ന് പഴമൊക്കെ വാങ്ങി വിൻകുട്ടനൊരു ഐസൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇതേ ഉള്ളൂ ഞങ്ങളൊരു കുഞ്ഞു ഒരു വീഡിയോ. വിൻകുട്ടൻ്റെ പരിഭവം തീർന്നു കേട്ടോ. ഇയാളുടെ പരിഭവം തീർക്കാനാണ് ഇന്ന് ഞങ്ങൾ ടൗണിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.